മാഷേ നമസ്കാരം.
നമസ്കാരം.
അത്ഭുതപ്പെടുന്ന വാർത്തയാണ്, ദുബായിയുടെ ആകാശത്ത് കാർ ഓടിച്ച് ചൈന. നമുക്കിതിനെ വിളിക്കാവുന്നത് ദുബായിയുടെ ആകാശത്ത് കാർ ഓടിച്ച ചൈനയുടെ കൂടെ ചൈന കാർ എന്ന് വിളിക്കാം. ചൈനക്കാർ കാർ ഓടിച്ചു എന്നുള്ളതാണ്.
അതെ അതെ അതെ.
നമ്മൾ മാഷ് എപ്പോഴും എന്നോട് സംസാരിച്ചതുപോലെ ഇനി നമ്മുടെ ദുബായ് ഒരു വലിയ സ്മാർട്ട് സിറ്റിയാണ്, വലിയൊരു സ്മാർട്ടായിട്ടുള്ള നഗരമാണ്. നമ്മൾ തമാശക്ക് പറയേണ്ടത് Dubai is a fine city എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മുടെ ആളുകളൊക്കെ ഫൈൻ അടിപ്പിച്ച് മര്യാദക്കാരാക്കിയ ഒരു നഗരമാണ്. It's a fine city.
ആണ്, അതെ.
ഫൈനും കൂടിയുണ്ട്, നിയമം ലംഘിച്ചാൽ ഒരു രക്ഷയില്ലാത്ത നഗരമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് ആ ആ ഒരു പിന്നെ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന ദുബായ്, ആ സ്മാർട്ട് സിറ്റിയുടെ ആകാശം ഇനി സ്മാർട്ട് സ്കൈ ആകാൻ പോവുകയാണ്. ഈ കാർ ഓടിച്ച ചൈനയാണ് ലോകത്തിൽ ആദ്യമായിട്ടൊരു ഫ്ലൈയിങ് കാറ് അവിടെ ഓടിച്ചിരിക്കുന്നു. ആ കാറിൽ കയറാനൊരു അവിടെ ഷോയ്ക്ക് വന്ന ഒരു സാധാരണക്കാരന് അവസരമുണ്ടായി. ആ എയർറിജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ചൈനീസ് കമ്പനിയാണ് ഈ കാറ് നിർമ്മിച്ചത്. ഡ്രോൺ സാങ്കേതികവിദ്യ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ കാറിന്റെ നിർമ്മാണം എന്ന് പറയുന്നത്. ഇത് ഒരു ചൈനയുടെ ഒരു ഒരു സാങ്കേതികമായ ഒരു കടന്നുകയറ്റത്തിന് അപ്പുറത്ത് ചൈന എന്തൊക്കെയാണ് ലക്ഷ്യമിടുന്നത്?
ചൈന എനിക്ക് തോന്നുന്നു സാമ്പത്തികമല്ലാത്ത കുറേ കൂടി താല്പര്യങ്ങളുണ്ട്. മിഡിൽ ഈസ്റ്റിലേക്ക് ചൈനയുടെ പുതിയ പുത്തൻ കാറുമായി ഒരു എൻട്രി നടക്കുമ്പോൾ
പുത്തൻ കൂറുമായി എന്നും പറയാം.
ആ അത് കൂറിലും മാറ്റം വരാം. കാറ് മാത്രമല്ല, കൂറും കൂടി കൂറും കൂടി ആ വരവിലുണ്ടാകാം.
പറയാം ആ അതെ, താല്പര്യങ്ങൾ.
അത് അത് അറബ് ലോകത്തിൻ്റെ കൂറ് ദിശ മാറി പോകുന്നതിൻ്റെയും അല്ലെങ്കിൽ പുത്തൻ ആകാശത്തേക്ക് വളരുന്നതിൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടാവാം.
ആ
അത് ഇപ്പോൾ അറേബ്യ അറേബ്യ യഥാർത്ഥത്തിൽ അറേബ്യ അറബ് ലോകം പൊതുവെ സമീപകാലത്ത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമല്ല, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ശീതസമരത്തിന് ശേഷമുള്ള ഒരു അറബ് ലോകം, ഈവൻ ശീതസമരക്കാലത്ത് പോലും സോവിയറ്റ് യൂണിയനോട് യാതൊരു കൂറും കാണിക്കാതെ അമേരിക്കയുടെ പക്ഷത്ത് ഒരു വല്ലാത്ത നഷ്ട നഷ്ടത്തോടെ നിന്ന ഒരു ഒരു വലിയ തോതിൽ ചൂഷണത്തിന് നിന്നുകൊടുത്ത ഒരു പാരമ്പര്യമുണ്ട് അറബ് ലോകത്തിന്.
അതെ അതെ. ഉം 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 ഉം
അവിടെ ആകാശം മാറുകയാണ്.
ഉം
അവർ അമേരിക്കയിലേക്ക് നോക്കിക്കൊണ്ടാണ് ജീവിച്ചത്.
ഉം
അവരുടെ കാൽച്ചുവട്ടിലെ എണ്ണ കാണിച്ചു കൊടുത്തത് കാണിച്ചു കൊടുത്തത് അമേരിക്കൻ സാങ്കേതിക വിദ്യ ആയതുകൊണ്ട് അതൊരു തരം വലിയ അടിമത്തത്തിൻ്റെ ഭാവത്തിലേക്ക് പോയിരുന്നു.
അതെ അതെ അതെ.
അത് അത് വലിയ തോതിലുള്ള അവകാശങ്ങൾ അറബ് ലോകത്ത് അറേ സൗദി അറേബ്യൻ ഈവൻ സൗദി അറേബ്യക്കകത്ത് ഇസ്ലാമിക ശരീഅത്തോ അറേബ്യൻ നിയമങ്ങളോ ബാധകമല്ലാത്ത കമ്പനികളാണ് അമേരിക്കൻ കമ്പനികൾ.
ഉം ഉം
അവർക്ക് ഇപ്പോഴും ബാധകമല്ല. അവരുടെ കോമ്പൗണ്ട് അരാംകോ ഉൾപ്പെടെയുള്ള കോമ്പൗണ്ടുകൾ അമേരിക്ക അമേരിക്കയാണല്ലോ, അറേബ്യക്കകത്തുള്ള അമേരിക്കകളാണ്.
അരാംകോ അരാംകോ പോലുള്ള കമ്പനിയുണ്ട്. അപ്പോൾ അത് ലോകത്തിനകത്തുള്ള വേറൊരു ലോകമാണ്.
അതെ, തീർച്ചയായിട്ടും അത് ഒരു വല്ലാത്ത ലോകമാണ്. മാത്രമല്ല, ഒന്ന് ഒരു അമേരിക്കൻ കമ്പനി മാത്രമല്ല, ധാരാളം കമ്പനികൾക്ക് ഇതുപോലെ കോമ്പൗണ്ട് ഉണ്ട്.
ഉം
എവിടെയൊക്കെ എവിടെയൊക്കെ പടിഞ്ഞാറൻ കോർപ്പറേറ്റ് കമ്പനികൾക്ക് കോമ്പൗണ്ടുകളുണ്ടോ ആ കോമ്പൗണ്ടുകളൊക്കെ അറേബ്യക്കകത്തെ കൊച്ചു കൊച്ചു അമേരിക്കകളാണ്, അറേബ്യൻ അമേരിക്കകളാണ്.
ഉം അതെ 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 അതെ
ഓക്കെ, അപ്പോൾ അതൊക്കെ മാറി ഇപ്പോൾ. അത് മീൻസ് അതൊക്കെ നിലനിൽക്കെ തന്നെ ഇവരിപ്പോൾ ലോകത്തോട് ഒപ്പം എത്തുകയാണ്.
അതെ ഉം.
ഇനി അമേരിക്കക്ക് വിധേയത്വം കാണിക്കുകയല്ല, സ്വയം അമേരിക്ക ആയിത്തീരുക.
ഉം.
പഴയ അമേരിക്കയാണേ, ഇപ്പോഴത്തെ പുതിയ അമേരിക്ക ആവാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല.
ഉം. ആ, അതെ അതെ അതെ
അമേരിക്ക അതിവേഗം താഴോട്ട് പോവുകയും അറബ് ലോകം വലിയ തോതിൽ മുന്നോ മുന്നേറുകയും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
അതെ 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 അതെ.
അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഈ ദുബായ് അറബ് ലോകത്തിന് കാണിച്ചു കൊടുത്ത മാതൃക എന്താണ്? നമുക്ക് വളരാനുള്ള മാർഗം, ഏറ്റവും പുതിയ ലോകത്തെ പുരോഗതിയുടെ മാർഗം ഇതാണ്.
ഉം. ഉം. ഉം.
ഒന്ന്, ഈ ഈ ആയുധങ്ങളുടെയും പേടിപ്പിക്കലിൻ്റെയും ഗോത്രവർഗ സംസ്കാരത്തിൻ്റെയും പരസ്പരം യുദ്ധങ്ങൾ, തീരാത്ത യുദ്ധങ്ങളുടെയും അടിച്ചമർത്തലുകളുടെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും ഒന്നും കാലമല്ല.
അതിന് വിട പറയുന്നു.
ഇനി ഇനി മാന്യതയുടെയും കച്ചവടത്തിൻ്റെയും കാലമാണ്.
ആ, അത് ടെക്നോളജിയെ കൂട്ടുപിടിച്ചുകൊണ്ട്.
പുതിയ സാങ്കേതിക വിദ്യ, പുതിയ വ്യാപാര മുറകൾ, പുതിയ ഉൽപ്പന്നങ്ങൾ, പുതിയ സൗകര്യങ്ങൾ.
ഉം. ഉം. ഉം.
അതെങ്ങനെ?
യു എ യു എയുടെ മണ്ണ് എന്തും സ്വീകരിക്കുന്നൊരു മണ്ണാണ്. അവിടുത്തെ ഭരണാധികാരികൾ അറിയാമല്ലോ, അല്ലേ?
അതെ അതെ,
മാഷ് തന്നെ പറയാറുണ്ട് എപ്പോഴും, അവിടെ ക്ഷേത്രം പണിതിട്ടുണ്ട് അബുദാബിയുടെ മണ്ണിൽ.
എല്ലാം ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്.
അവിടെ അവിടെ ക്രിസ്ത്യൻ ദേവാലയങ്ങളുണ്ട് ആ മോസ്കുകൾക്കൊപ്പം തന്നെ, അല്ലേ?
അതെ അതെ.
ഒരു ഒരു സമഭാവനയുണ്ട്.
അത് ഈ അറബ് അറബ്സിന് അറബ്സ് എനിക്ക് തോന്നുന്നു നമ്മൾ റോബിൻജി തന്നെ പലപ്പോഴും സംസാരിക്കുമ്പോൾ പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അവർക്ക് കച്ചവടത്തിലും ഒരു എത്തിക്സ് ഉണ്ട് എന്ന് പറയാറുണ്ടല്ലോ.
ഉം.
മീൻസ് അറബ് അവർക്ക് മാത്രമല്ല, എല്ലാ നല്ല കച്ചവടക്കാർക്കും ഒരു എത്തിക്സ് ഉണ്ടാവുമല്ലോ.
ഇസ്ലാം അത് മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമാണ്.
ആ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്, അറബ്സ് അത് ലോകത്തിന് കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്.
അത് എനിക്ക് തോന്നുന്നു പ്രവാചകൻ ഒരു വലിയ വാണിക്കായിരുന്നു.
ഓ ആ പ്രവാചകൻ നല്ല പണിക്കായിരുന്നല്ലോ, യാതൊരു സംശയവുമില്ല.
അതെ അതെ, ആ ആ പൈതൃകമാണ്.
പ്രവാചകൻ നല്ല പണിക്കായിരുന്നു. പ്രവാചകന്റെ കച്ചവടത്തിലെ സാമർഥ്യം കണ്ടിട്ടാണ് അക്കാലത്തെ അറേബ്യയിലെ കോടീശ്വരിയായിരുന്ന ഖദീജ ബീവി പോയിട്ട് പ്രവാചകനോട് I love you പറഞ്ഞത്.
ഉം. ആ അതെ
ആ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മാനേ അവരുടെ മാനേജറാണ് ഇവർ. ഇദ്ദേഹം പ്രവാചകൻ ഖദീജ ബീവി എന്ന വലിയ കോടീശ്വരിയായ കച്ചവടക്കാരിയുടെ അവർക്കൊരു മാനേജറെ വേണമെന്ന് പറഞ്ഞപ്പോൾ ആരോ ഏൽപ്പിച്ചു കൊടുത്തു.
അതെ അതെ അതെ.
പക്ഷേ ഇദ്ദേഹത്തിന്റെ സത്യസ അൽ അമീൻ എന്നായിരുന്നു അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ആ നാട്ടുകാർ മുഴുവൻ.
ഓ
അൽ അമീൻ എന്ന് വെച്ചാൽ സത്യസന്ധനാണ്.
ഓ
അപ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി, എല്ലാവരോടും കാരുണ്യം കാണിക്കുന്നവൻ.
ഓ
എന്നാൽ കിറുകൃത്യം, കണക്ക് കാര്യങ്ങളെല്ലാം കൃത്യമായതുകൊണ്ട് ഒരു നയാ പൈസയുടെ കള്ളത്തരം കാണിക്കില്ല, അങ്ങനെ കാണിച്ചുകൊണ്ടാണ്.
ഓ ഉം. ഉം.
അപ്പൊ ഇത് ആ ഒരു എത്തിക്സ് ആണ്. അത് അറബ് അറബ് അറബ്സിൽ അതുണ്ട്.
ഉം.
പ്രവാചകന്റെ വഴി ആണ് ആ നോവലെന്നാണ് എൻ്റെ ഓർമ്മ. അല്ല, തലമുറകളിലാണ് തോന്നുന്നു.
ഉം.
തലമുറകളിൽ തലമുറകളിൽ ഒ വി വിജയൻ പറയുന്ന ഒരു കഥയുണ്ട്. ഒരു കഥ, ഈ ഒരു അറേബ്യൻ കച്ചവടക്കാരൻ കോഴിക്കോടോ മല മലബാറിൻ്റെ തീരത്ത് കപ്പലണക്കുന്നു.
അതെ അതെ.
അപ്പോൾ ഓരോ വരവിലും അവന് അങ്ങനെയാണല്ലോ, അറേബ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നൊക്കെ ഉൽപ്പന്നങ്ങൾ വാങ്ങി യൂറോപ്പിൽ കൊണ്ടുപോയി വലിയ വിലക്ക് വലിയ വിലക്ക് സാമാന്യം ഭേദപ്പെട്ട വിലക്ക് വിറ്റ് വിൽക്കുന്ന കച്ചവടക്കാരാണ് ഇവർ.
ഉം.
ആ ഇന്ത്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ എടുക്കും.
ഉം.
അപ്പോൾ ഓരോ വരവിലും പുതിയ പുതിയ ഉൽപ്പ എന്തെങ്കിലും ഒരു പ്രദർശനം, ഒരു ഒരു സാധനം ഇതുപോലെ ഈ പറക്കും വിമാനം പ്രദർശിപ്പിച്ചതുപോലെ ഒരു സാധനം കൊണ്ടുവരും.
ഉം. ഉം. ഉം.
അപ്പോൾ ആദ്യമായി ടെലസ്കോപ്പ് കൊണ്ടുവന്നു.
ഉം. ഉം.
ഒരു അറബ് പായ്ക്കപ്പലിൻ്റെ മുകളിലൊരു വലിയ സാധനം, അങ്ങനെ കുഴൽ പോലൊരു സാധനം കിടക്കുന്നു.
ഓ. ഉം.
അപ്പോൾ ഇവിടുത്തെ ഏജൻറ്റ് ഇദ്ദേഹത്തിന് കുരുമുളക് ലോഡ് കണക്കിന് കൊണ്ട് എത്തിച്ചു കൊടുക്കുന്ന കിട്ടപ്പൻ എന്നാണ് അവൻ്റെ പേര്, മലയാളി.
ഉം. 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 കിട്ടപ്പൻ. ആ.
ശൈഖ് ഇതെന്താണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ഇത് ഇതുകൊണ്ട് നിങ്ങൾ നിനക്ക് കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ നിനക്ക് ദൂരെ ദൂരെ കാണാൻ പറ്റും.
ഉം.
ദൂരെ ദൂരെയുള്ള വലിയ നമ്മൾ നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ അത്ര കൃത്യമായി അടുപ്പ് അടുത്ത് കാണാൻ പറ്റും, ദൂരെയുള്ളത് അടുത്ത് കാണാൻ പറ്റും.
ദൂരക്കാഴ്ചകൾ. ഉം.
അപ്പോൾ കിട്ടപ്പൻ ചോദിച്ചു, ഇത് എനിക്ക് തരൂ, അടുത്ത വരവിൽ അങ്ങേക്ക് വേറെ വാങ്ങാമല്ലോ.
ആ.
തരാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഞാൻ വില പറയുന്നില്ല, എന്ത് വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ട് മുന്നൂറ് ചാക്ക് കുരുമുളക് ഇവൻ കൊണ്ട് കൊട്ടുകൊടുത്തു ഇവന്. അപ്പോൾ ഒരു ഒരു ഇളം ചിരിയുമായിട്ട് ഷെയ്ഖ് ഇങ്ങനെ നോക്കി നിന്നു. ഇവൻ്റെ ഇവൻ്റെ ഇവനും പണിക്കാരും കൂടി ഇങ്ങനെ വരി വരിയായിട്ട് കുരുമുളക് ചാക്ക് കൂട്ടിയിട്ടത് അടുക്കിക്കൊണ്ടിരിക്കുന്നത്.
അടുക്കിക്കൊണ്ട് കൂട്ടി.
അത് കഴിഞ്ഞിട്ട് അവൻ അത്രയും മതിയോ എന്ന് ചോദിച്ച് തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു, ഇവൻ പറഞ്ഞു മൂന്നര ചാക്ക് കുരുമുളക് മാറ്റിയിടാൻ പറഞ്ഞു.
ഓഫ്.
മൂന്നര ചാക്ക് കുരുമുളക് മാറ്റിയിടാൻ പറഞ്ഞു, ബാക്കി എടുത്തുകൊണ്ട് പോയിക്കോ, അത് മതി, അതാണ് അതിൻ്റെ വില, ഹലാലായ ലാഭം മാത്രമേ എടുക്കാവൂ എന്ന് പറഞ്ഞിട്ട്.
ആ, മറ്റേത് ഹറാമാണ്.
എന്നിട്ട് അത് മുഴുവൻ ആ മറ്റേ ഹറാമാണ്, കൊള്ള ലാഭം എടുക്കാൻ പാടില്ല, അതാണ് എത്തിക്സ് എന്ന് പറഞ്ഞാൽ കച്ചവടത്തിൻ്റെ എത്തിക്സ്.
ഉം.
ബാക്കി മുഴുവൻ തിരിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു. തിരിച്ചു കൊണ്ടുപോയിട്ട് നിങ്ങൾ ഇതൊക്കെ മാറ്റിയിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
അതാണ് പാരമ്പര്യം.
പാരമ്പര്യം തിരിച്ചു കൊണ്ട് എല്ലാം മാറ്റിയിട്ടിട്ട് കിട്ടപ്പാ ഇവിടെ വരുമെന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് പറഞ്ഞു, അതിൻ്റെ യഥാർത്ഥ വില ഞാൻ ഇനി ഇനി നിനക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു വാക്യമാണ്.
ആ.
ആ വാക്യം ഞെട്ടിപ്പോയി എത്ര വേണം.
ആ.
ഞെട്ടിയിട്ട് പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ കണ്ണാണ്, ഐനുള്ള എന്നാണ്, അള്ളാഹുവിൻ്റെ കണ്ണാണ്, അതിലൂടെ അരുതാത്തത് നോക്കരുത്.
ഓഫ്.
വിജയം പറയുന്നത് ആ ഇൽമാണ് അതിൻ്റെ വില എന്നാണ്.
ഉം.
ആ അറിവുണ്ടല്ലോ, ആ ജ്ഞാനമാണ് അതിൻ്റെ വില.
ഉം.
ഞാൻ പറയുന്നത് ഇതാണ് എത്തിക്സ്. അപ്പോൾ ആ ഒരു കൾച്ചർ അവർക്കുണ്ട്.
ഉം.
അതുകൊണ്ട് അറബികളോട് കച്ചവടം ചെയ്യാൻ പോകാൻ ചൈനക്കാർക്കും സൗകര്യമാണ്. രണ്ട് കാര്യം, അവർക്ക് വാങ്ങൽ ശേഷിയുണ്ട്, ബയ്യിങ് കപ്പാസിറ്റി ഉണ്ട്, വ്യാപകമായിട്ട് വാങ്ങും.
ഉം. അതെ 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 അതെ. അവര് അവര് അരുതാത്തതല്ല നോക്കുന്നത്.
രണ്ട് ആ രണ്ട് അവർ മാന്യമായ ലാഭത്തിനെ അത് കൊടുക്കുകയുള്ളൂ.
ആ.
മൂന്ന്, കച്ചവടം നടത്തുന്നവനൊരു മര്യാദ കാണിക്കും,
ആ. അതെ
ഡീസൻറ്റ് ഡീലിംഗ് ആണ്, ട്രംപല്ല എന്നർത്ഥം.
അതെ.
അതുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു കാലത്ത് ചൈന ഞങ്ങൾക്ക് പറ്റിയ പങ്കാളികളാണെന്നും അവർ പുതിയ ഇന്നോവേഷൻസുമായിട്ട് ഇനിയും ഇനിയും വന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
പുതിയ പായ്ക്കപ്പലിൻ്റെ പുറത്ത് പുതിയ പുതിയ ടെലസ്കോപ്പുകളുമായി വരുന്നത് പോലെ പുതിയ ആകാശത്തിൽ പുത്തൻ പുത്തൻ വിമാനങ്ങളുമായി.
ഉം. ആയിട്ട് വരുന്ന ആളുകളാണ്. അവിടെയാണ് അതിൻ്റെ മാറുന്ന ജിയോ പൊളിറ്റിക്കൽ കാഴ്ചപ്പാട്.
അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അമേരിക്ക വേണ്ട, അവർക്ക് അമേരിക്ക വേണ്ടാന്ന് വെക്കുകയും വേണമെങ്കിൽ അവർക്ക് ആവശ്യമുള്ളത് അവർക്ക് പുതിയ കൗതുകങ്ങൾ, പുതിയ കാഴ്ചകൾ, പുതിയ സാങ്കേതിക വിദ്യ, പുതിയ സൗകര്യങ്ങൾ.
ഉം. ഉം. ഉം.
അവർ ആ ആഡംബരന്മാരാണ് കേട്ടോ, അതിഭീകരന്മാരാണ്.
ഉം. ഉം. അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അവർക്ക് പുതിയ സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഇനി സാധ്യതയുള്ളത് ചൈനയാണെന്നും ഒരു പക്ഷേ ചൈന അവർക്ക് അമേരിക്കയേക്കാൾ പ്രിയപ്പെട്ട അങ്കിളായി മാറാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്.
അതെ, എല്ലാവിധ സാധ്യതയുമുണ്ട്. അപ്പോൾ ഇതിന്റെ ഇതിന്റെ വില തന്നെ നോക്കൂ മാഷേ.
അതാണ്
ചൈനീസ് വിപണിയിൽ ഏകദേശം രണ്ട് മില്യൺ യുവാനാണ് വില. അതായത് അത് യു എസ് ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ two point seven lakhs U S ഡോളറാണ്. തരക്കേടില്ലാത്ത വിലയുണ്ട്.
രണ്ട് പോയിന്റ് ഏഴ് ലക്ഷം യു എസ് ഡോളർ.
അതെ, യു എസ് ഡോളർ എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് ആണെങ്കിൽ മൂവെട്ട് ഇരുപത്തിനാല്,
ആ അപ്പം ഇല്ലെന്നേ. അപ്പം അത് എനിക്ക് തോന്നുന്നത് ഒരു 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 ലക്ഷം ദിർഹമിനൊക്കെ കിട്ട അല്ല ഒരു ഒരു അഞ്ച് അഞ്ച് ലക്ഷം ദിർഹമിനൊക്കെ കിട്ടാനുള്ള സാ
ഇരുപത്തിനാല് ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപ വരും അല്ലേ?
അത്ര പേരുണ്ടാവുള്ളൂ.
അത്രേ വരുള്ളൂ.
ആ അല്ല അല്ല
ആ, അതൊരു വലിയ വിലയല്ല, ഒരു ഒരു പറക്കുന്ന കാറല്ലേ.
ആണോ? തീർച്ചയായിട്ടും.
എന്നാണ് പക്ഷെ നമ്മുടെ ആകാശത്ത്
ഇത് എനിക്ക് തോന്നുന്നു അതിൻ്റെ ടെക്നോളജി ഇത് എനിക്ക് തോന്നുന്നു ചെറിയ ചെറിയ ഇന്നോവേഷനൊക്കെ വരുത്തിയിട്ടുണ്ടാവുള്ളൂ.
ഡ്രോൺ
കാരണം നേരത്തെ തന്നെ
ഡ്രോൺ ആ
പറന്നിറങ്ങുന്ന വിമാനങ്ങൾ ഒരേ സമയം കപ്പലിൻ്റെ ഡക്കിലും കടലിൻ്റെ കടലിൻ്റെ വിധാനത്തിലും ഒക്കെ ടേക്ക് ഓഫ് ചെയ്യാവുന്ന ടേക്ക് ഓഫ് ചെയ്യാവുന്ന ലാൻഡ് ലാൻഡ് ചെയ്യാവുന്ന വിമാനങ്ങളുണ്ട്.
അതെ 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 അതെ
എന്ന് പറഞ്ഞാൽ ആംഫീബിയൻ പ്ലെയിൻസ് എന്ന് പറയുമല്ലോ നമ്മൾ.
അതെ അതെ അതെ
കടലിലും കരയിലും ഇറങ്ങാവുന്ന വിമാനങ്ങൾ ആകാശത്ത് പറക്കുകയും ചെയ്യുമല്ലോ.
ഒരേപോലെ ഇറങ്ങാവുന്നത്. അതെ.
അപ്പോൾ മൂന്ന് സർഫസിലും സഞ്ചരിക്കുന്നു.
ഇവിടെ ഇപ്പോൾ ഡ്രോൺ സാങ്കേതിക വിദ്യയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ഇതിൻ്റെ പ്രത്യേകത അതിനകത്ത് ആണ്.
ലൈറ്റ് വെയിറ്റ് ആണല്ലോ.
അതിന് അതിൻ്റെ ഒരു സൗകര്യം എന്താണെന്ന് വെച്ചാൽ അതിന് അതിനകത്ത് ഡ്രൈവർ വേണ്ട.
വേണ്ട.
അതുകൊണ്ട് തന്നെ കയറാൻ പോണവന് ലേശം ധൈര്യവും വേണം.
അവൻ അവർ അവിടെ വന്ന് ഷോയ്ക്ക് വന്നൊരു സാധാരണക്കാരൻ, അത് ജുമേര ജുമേര ആഡംബര ജുമേര ബീച്ചിന്റെ മുകളിലുള്ള സൈഡിലുള്ള.
ആരോ ഒരാൾ കയറിയല്ലോ അല്ലേ? ദൈവമേ, അവൻ മിക്കവാറും മലയാളിയാവും കേട്ടോ. അല്ലെങ്കിൽ അത്ര ധൈര്യം കാണിക്കൂല അവൻ. അവൻ മലയാളി കയറുന്നേ, മലയാളി ഒരു ആകാശം അല്ലെങ്കിൽ വേറൊരു ആകാശം ഇടിച്ച് കയറിക്കൊണ്ടിരിക്കുക.
അതെ
അത്ര ധീരന്മാരാണ് ഇവർ. ഈ കുട്ടികൾ കാണിച്ച സാഹസികതയാണല്ലോ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഐശ്വര്യം മുഴുവൻ.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് അവർ കടലും പായ്ക്കപ്പലും.
ഈ ഈ കമ്പനി ഇതിന്റെ ലൈസൻസിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്.
ആ ആ
പക്ഷേ ചൈനയിലെ light weight sports aircraft licence എളുപ്പത്തിൽ ലഭ്യമാവും.
ഉം.
അപ്പോൾ അതാണ്, അപ്പോൾ അതൊരു ഒരു വലിയ പിന്നെ അതുകൊണ്ടാണ് ഈ വാഹനം ഇങ്ങനെ അവർക്ക് പെട്ടെന്ന് തന്നെ കൊണ്ടുവരാനൊക്കെ കഴിയുന്നത്. ഏകദേശം രണ്ട് മാസത്തിനുള്ളിൽ ഈ ലൈസൻസ് നേടാൻ കഴിയുമെന്ന് സാധാരണ ഉപഭോക്താക്കളെ സംബന്ധിച്ച് വലിയൊരു ആകർഷണമാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് മാസത്തിനുള്ളിൽ ഈ ലൈസൻസ് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പം ആഗോള വിപണിയിലേക്ക് അതുകൊണ്ട് തന്നെ ഒരു വലിയ കുതിപ്പുണ്ടാവും. ഈ കമ്പനിയുടെ അന്താരാഷ്ട്ര വിപണിയിലേക്കുള്ള കടന്നുകയറ്റം ഉണ്ടാവും. ഇതിപ്പോൾ പരിഷ്കരിപ്പിച്ച മോഡലാണ്.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
എന്തായാലും ഈ ഗൾഫ് മേഖലയുടെ ആകാശത്ത് ചൈന ലക്ഷ്യമിട്ടിരിക്കുന്നത് ആകാശം നിറയെ സ്മാർട്ടാക്കി മാറ്റുന്ന, മാഷ് പറയുന്ന പോലെ സ്മാർട്ട് സ്കൈ ആക്കി ഇത് മാറ്റിയിരിക്കുന്നു ചൈന.
സ്കൈ ആണ്
ചൈന ഇനി ലോകത്തിന്റെ ആകാശത്തേക്ക് അവരുടെ കാറുകൾ പറത്തും. നമ്മൾ കഥകളിലൊക്കെ പറയുന്നത് പോലെ കഥയല്ലത്, യാഥാർത്ഥ്യമാണ്.
സിനിമകളിൽ കാണുന്നത് നമ്മൾ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പോവുകയാണ്.
സിനിമകളില്ല, സിനിമകളൊക്കെ നമ്മൾ നമ്മുടെ ഈ പറഞ്ഞ ജെയിംസ് ബോണ്ട് പടങ്ങളിലും മറ്റു പടങ്ങളിലൊക്കെ കണ്ടിരുന്ന ഹോളിവുഡ് സിനിമകൾ സ്വപ്നം കണ്ടിരുന്നത് ചൈന യാഥാർത്ഥ്യമാക്കി.
തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് ഇത് സന്തോഷിക്കാൻ വകയുള്ളതാണ്. നമ്മുടെ ട്രാഫിക് ജാമുകളും കുരുക്കുകളൊക്കെ ഒന്ന് കുറയും.
ചൈനയുടെ സാങ്കേതിക വിദ്യ അർഹിക്കുന്ന വില കൊടുത്ത് അറേബ്യ വാങ്ങുകയും അവർ വളരുകയും ചെയ്യട്ടെ.
നമ്മൾ വാങ്ങട്ടെ.
ഇന്ത്യക്കാരും തീർച്ചയായിട്ടും ആ കൂട്ടത്തിൽ ദുബായിൽ നിന്ന് വാങ്ങാൻ പോകുന്നതിൽ നല്ലൊരു ശതമാനം നമ്മുടെ കുട്ടികളും ഉണ്ടാവും, നമ്മുടെ കുട്ടികളും ഉണ്ടാവും.
അതെ അതെ, കാശുണ്ടെങ്കിൽ നമുക്കും വാങ്ങാം.
അവരും വാങ്ങട്ടെ എന്ന് പറക്കട്ടെ.
വില വെച്ച് നോക്കുമ്പോൾ കാശുണ്ടെങ്കിൽ നമുക്കും വാങ്ങാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നോക്കാം.
നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.